ലഹരിക്കെതിരെ ആലത്തൂർ സൗഹൃദ വേദി വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്വാതി ജംഗ്ഷൻ മുതൽ ദേശീയ മൈതാനം വരെ പ്രകടനം നടത്തി.
ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ആലത്തൂരിലെ ജനങ്ങൾക്കിടയിൽ സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ വളർത്തിയെടുക്കുവാനും അവർ തമ്മിൽ ഒരുമയും ഐക്യവും സാധ്യമാക്കുവാനും.
തുടർന്ന് കെ രവികുമാറിന്റെ അധ്യക്ഷതയിൽ ബോധവൽക്കരണ സെമിനാർ നടത്തി.
ഓരോ അച്ഛന്റെയും അമ്മയുടെയും ചൂരും ചൂടും അറിഞ്ഞ അനുഭവിച്ച ഒരു കുട്ടിയും ഇന്ന് ഈ ഒരു രാസലഹരിക്കെതിരെ പോകില്ല എന്നത് 100% ഉറപ്പാണ്. എന്തുകൊണ്ട് നമ്മുടെ മക്കൾ വീണ്ടും അതിലേക്ക് പോകുന്നു എന്ന കാര്യം ഓരോ മാതാപിതാക്കളും ഓരോ ആളുകളും, ഇന്നെൻ്റെ മുന്നിലേക്കുന്ന കുട്ടികൾ നാളെ നിങ്ങൾ ആണ് ആ ഒരു സ്ഥാനത്തേക്ക് എത്തുന്നത്. എന്തുകൊണ്ട് നമ്മുടെ മക്കൾ ഈ ഒരു ലഹരിക്കെതിരെ, ഈ രാസലഹരിക്കെതിരെ നമ്മുടെ സ്നേഹവും നമ്മുടെ ലാളനകളും അല്ലെങ്കിൽ നാം എന്താണെന്ന് അറിഞ്ഞ ഒരു കുട്ടിയും ഈ ഒരു വിപത്തിനെതിരെ അല്ലെങ്കിൽ അതിൻ്റെ സുഹൃത്തായിട്ട് പോകില്ല എന്നത് 100% ഉറപ്പാണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടി, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ, എൻ്റെ പേരക്കുട്ടി അല്ലെങ്കിൽ ഞാൻ അറിയുന്ന മറ്റൊരു കുട്ടികൾ അല്ലെങ്കിൽ നമ്മുടെ യുവതലമുറ അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദി എന്ന് പറയുന്നത് നാം തന്നെയാണ്. അതിൽ ഓരോ പേരൻറ്റും ആ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തേ പറ്റൂ.
അബ്ദുൾ റഹ്മാൻ ചിന്നവ, അശോകൻ, ബി മുസ്തഫ, വിശ്വനാഥൻ എന്നിവർ പ്രസംഗിച്ചു.